കേരളത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു മാസ് ഒരു അച്ചടി മാധ്യമമാണ് ഹിന്ദു വിശ്വ മാസിക. ഈടുറ്റ ലേഖനങ്ങൾ, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരും ഏറ്റവും അറിയപ്പെടുന്ന എഴുത്തുകാരും എഴുതുന്ന പ്രൗഢഗംഭീരമായ ലേഖനങ്ങൾ, ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ, ജ്യോതിഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംഘടനാ വാർത്തകൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ മാസവും കൃത്യമായി പ്രസിദ്ധീകരിക്കുന്ന, കഴിഞ്ഞ കുറേയേറെ വർഷക്കാലമായി, ഏകദേശം നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷക്കാലമായി കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി ഹിന്ദു വിശ്വ മാസിക മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ മാസം അതിൻ്റെ പ്രചാര മാസമാണ്. എല്ലാ പ്രിയപ്പെട്ട വ്യക്തികളും ഭാഷയെ സ്നേഹിക്കുന്ന, സനാതന സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്ന, ഹിന്ദു വിശേഷങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്ന, ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്ന, ക്ഷേത്രങ്ങളുടെ ചരിത്രത്തിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികളും ഹിന്ദു വിശ്വ മാസികയുടെ വരിക്കാരായി മാറണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ ഹിന്ദു വിശ്വ മാസികയും ഹിന്ദു വിശ്വാസ് ചാനലും ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ ബഹുമാന്യ വ്യക്തികളും ഈ ചാനലിനും ഈ മാസികയ്ക്കും വേണ്ട പിന്തുണ നൽകണമെന്നും അതിൻ്റെ വരിക്കാരായി മാറണമെന്നും ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.